Dear customers, oh, welcome back to VAMI KONDOTTY. Brand ഐറ്റംസുകൾ നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റ്, ഒരു magical rate നൽകാൻ വേണ്ടി പോവാണ് VAMI KONDOTTY. അപ്പോൾ അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസുകളുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ VAMI KONDOTTY എന്ന് പറയുന്നത് മോയിൻകുട്ടി വൈദ്യ സ്മാരകത്തിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മളെ ഷോപ്പ് വരുന്നത്, കൊണ്ടോട്ടിയിൽ. അപ്പോൾ കഴിയുന്ന ആളുകളൊക്കെ ഷോപ്പിൽ നിന്ന് വിസിറ്റ് ചെയ്യുക. ഇവിടെ വരാൻ പറ്റാത്ത ആളുകൾക്ക് നമ്മളെ വീഡിയോസിൻ്റെ മുകളിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് നിങ്ങൾക്ക് ലഭിക്കും. അത് DTDC അതുപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴി നമ്മൾ സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസിൽ കിടക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസാണ് ഇപ്പം നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. കാരണം ഒരു 490, 590, 690 എന്ന് പറയുന്ന മൂന്ന് റേറ്റിൽ വരുന്ന നല്ല അനോറയുടെ ബ്രാൻഡ് kurtis. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സൈസിനനുസരിച്ചൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും 490, 590, 690 എന്ന് പറയുന്ന മൂന്ന് റേറ്റിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് കാണിക്കാം. ഫസ്റ്റായിട്ട് വരുന്നത് നമ്മൾ ബ്ലാക്കിലാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല റയോൺ മെറ്റീരിയൽ കേട്ടോ, സൂപ്പർ റയോൺ മെറ്റീരിയലാണ്. സൈസ് വരുന്നത് 3XL, 4XL, 5XL കേട്ടോ. നല്ല ഫാറ്റി ആയിട്ടുള്ള കസ്റ്റമേഴ്സിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ഐറ്റം, ഇതിൻ്റെ കൂടെ തന്നെ മിറർ വർക്ക് വരുന്നുണ്ട്. നെക്കിൻ്റെ പോർഷനിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹാൻഡ് വർക്ക്, ഒരു കാത്ത വർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് നല്ല അടിപൊളിയാണ് കേട്ടോ. ലൂസ് ഫിറ്റ് സ്ലീവാണ് വരുന്നത്. റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് നല്ല വാഷ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, ഒരു കംപ്ലൈൻറ്റ് വരില്ല. അപ്പോൾ ഇതിൽ വരുന്നത് 690 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൽ 3XL, 4XL, 5XL മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്, എല്ലാ കസ്റ്റമേഴ്സിനും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓഫീസ് ഗോയിങ് വെയറായിട്ടും അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ഐറ്റംസ് വരുന്നത് കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ആട്ടോ, സൂപ്പർ കോട്ടൺ ആണ്. ഇതിലെ സൈസ് വരുന്നത് എം, അതുപോലെ തന്നെ 3XL, രണ്ട് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്ക് സ്ലീവിൻ്റെ പോർഷനിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോട്ടൺ ത്രെഡ് വർക്കിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല തടിയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള 3XL ആയിട്ടുള്ള ഐറ്റംസ് ആണ്. പക്ക പ്യുവർ കോട്ടൺ ആണ്. കാരണം ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ നല്ല ചൂടാണല്ലോ, കാലാവസ്ഥ ഭയങ്കര ചൂടായിട്ടുള്ളത്. അപ്പം ഈ ഒരു ഐറ്റംസ് ഒക്കെ വേറെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കൂളിംഗ് ഒരു സംവിധാനം കിട്ടും. അപ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൽ സൈസ് വരുന്നത് M to 3XL ആണ്. ഓക്കെ, അപ്പോൾ റേറ്റ് മറക്കരുത്, 690 ആണ് റേറ്റ് വരിക.
ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഒരു അടിപൊളി ഐറ്റംസ് ആണ്. മിറർ വർക്ക്, അതുപോലെ തന്നെ റയോൺ മെറ്റീരിയലാണ്. റയോൺ മെറ്റീരിയൽ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് തവണ വാഷ് ചെയ്താലും ഒരു കംപ്ലൈൻറ്റ് വരില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. പിന്നെ അനോറിൻ്റെ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ കളർ വേരിയേഷൻ അല്ലെങ്കിൽ കളർ പോവുക, അത് പിന്നെ ശ്രിങ്കേജ് വരിക, അങ്ങനത്തെ ഒന്നും ഒരു കംപ്ലൈൻറ്റ് വരില്ല കേട്ടോ. അപ്പോൾ റേറ്റ് നെക്കിൻ്റെ പോർഷൻ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള embroidery with multi and mirror വർക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. സൈസ് വരുന്നത് എം, അതുപോലെ തന്നെ XXL, രണ്ട് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും റേറ്റ് വരുന്നത് 690 മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അതേപോലെ സിമ്പിൾ ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ഡിസൈനാണ്, സിക്സാക്കുമാരുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ്. അതുപോലെ തന്നെ ഒരു കുർത്തീസ് ചില സിമ്പിൾ ഡിസൈനായിട്ട് നമ്മളെ ജീനിലേക്കൊക്കെ പേരാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തി കേട്ടോ. നല്ല സ്മൂത്താണ് ക്ലോത്ത്, അതുകൊണ്ട് തന്നെ വാഷ് ചെയ്ത ഒരു കംപ്ലൈൻറ്റ് വരില്ല. രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ എം സൈസും അതുപോലെ തന്നെ 4XL available ആയിട്ടുള്ളത്. രണ്ട് കളർ സൂപ്പർ കളേഴ്സാണ്. നമ്മളെ കോളേജ് പിള്ളേർക്കൊക്കെ കോളേജിൽ പോകുമ്പോൾ ഡെയിലി ആയിട്ട് യൂസ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഐറ്റംസാണ്. നല്ല അടിപൊളിയാണ്. കാരണം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് റേറ്റ് വരുന്നത്. 690 എന്ന് പറയുന്നത് ഓവർ കൂടുതലൊന്നുമല്ല. പിന്നെ അനോറിൻ്റെ ബ്രാൻഡുമാണ്, ലോക്കലായിട്ടുള്ള ഐറ്റംസ് അല്ല. നല്ല ക്വാളിറ്റിയിൽ ഒരുപാട് തവണ വാഷ് ചെയ്താലും നിങ്ങൾക്ക് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഇനി എന്തെങ്കിലും ഇതിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നമുക്ക് റിട്ടേൺ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അനോറ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് യൂസ് ചെയ്യാനും അതുപോലെ തന്നെ വെയർ ചെയ്യാനൊക്കെ ഭയങ്കര കംഫർട്ടായിരിക്കും. അപ്പോൾ അവരുടെ നിങ്ങൾക്കനുസരിച്ചുള്ള നിങ്ങളുടെ സൈസ് അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ഇവരെ സ്റ്റാൻഡേർഡ് സൈസാണ്, കസ്റ്റമേഴ്സിന് പക്ക സ്റ്റാൻഡേർഡ് സൈസിലാണ് ഇവർ ഓരോ പ്രൊഡക്റ്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എക്സൽ എന്ന് പറഞ്ഞാൽ 42 അത് പക്കായിരിക്കും, അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അപ്പോൾ ഒരു അടിപൊളിയായിട്ടുള്ള വേറെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഇതിൻ്റെ കളേഴ്സ് നമ്മൾ നേരത്തെ ഒന്ന് കാണിച്ചു. അതിൻ്റെ രണ്ടാമത്തെ കളേഴ്സാണ്. നല്ല ചിക്കു ആൻഡ് ബ്ലൂ കൺസെപ്റ്റിൽ വരുന്നൊരു പ്രിൻറ്റും നെക്കിൻ്റെ പോർഷനിൽ ഫുൾ മിറർ വർക്ക് സെറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആട്ടോ. ഒക്കെ 690 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ സൈസ് വരുന്നത് ലാർജ്, അതുപോലെ തന്നെ മീഡിയം, XXL, മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒക്കെ 690 റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ റേറ്റ് നിങ്ങൾ മറക്കരുത്. കാരണം ആ റേഞ്ചിൽ ഈ ഒരു നമ്മളെ ബ്രാൻഡായിട്ടുള്ള ഐറ്റംസ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു ഭാഗ്യമാണ്. ഒരു സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സിൽക്ക് മെറ്റീരിയലാണ്. ഓഫീസിലും അതുപോലെ തന്നെ കോളേജ് പിള്ളേർക്ക് നമ്മളെ കോളേജിൽ പോകുന്ന സമയത്തൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ, ഇപ്പോൾ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മളെ ഫ്രണ്ട്സുകളുണ്ടല്ലോ, അവർക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ ഐറ്റംസാണ്. കാരണം MRP റേറ്റൊക്കെ വരുന്നത് 840 ആണ്.
അപ്പോൾ പല പല ഇതിൽ വരുന്ന ഐറ്റംസ് ആണ്. MRP കൂടുതലും നമ്മൾ കൊടുക്കുന്ന 690 ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്സിനെ എന്ത് ചെയ്യുക, ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റും. കാരണം ആരും മോശം പറയില്ല. അവർ തന്ന സാധനം മോശമായി പോയി എന്ന് ആരും ഒരാളും കംപ്ലൈൻറ്റ് പറയില്ല. കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയിലാണ് ഇതിന്റെയൊക്കെ ഓരോ വർക്കും ചെയ്തിട്ടുള്ളത്. കാരണം നെക്ക് പോർഷനിലൊക്കെയുള്ള വർക്ക് നോക്ക്, നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ഓരോ വർക്കും. അതുപോലെ തന്നെ താഴ്ഭാഗത്ത്, സ്ലീവിന് താഴ്ഭാഗത്ത് നല്ല രസകരമായിട്ടുള്ള ഒരു ക്രോഷോ ലൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ സൈസ് വരുന്നത് M to XXL size ആട്ടോ. എല്ലാ സൈസും അവൈലബിൾ ആണ്. എം മുതൽ M, large, XL, XXL completely എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ കളേഴ്സ് ഉണ്ട്, ഒരു പിങ്കിഷ് കളറാണ്. നല്ല രസകരമായിട്ടുള്ള ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല കണ്ടോ എംബ്രോയ്ഡറി കണ്ടില്ലേ, പൊളപ്പൻ എംബ്രോയ്ഡറി വിത്ത് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതൊക്കെ പുറത്ത് നമ്മൾ വാങ്ങുമ്പോൾ 1000-ൻ്റെ മേലൊക്കെ നമ്മൾ റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ എന്ത് ചെയ്യുക, വാമിയിലൊന്ന് വരിക. നമ്മുടെ ഓരോ കൺസെപ്റ്റുകളും ഓരോ ഡിസൈനുകളും വ്യത്യസ്തമാണ്. പിന്നെ വലിയൊരു റേറ്റിലേക്ക് നമ്മൾ പോകാറില്ല. കാരണം കസ്റ്റമേഴ്സ് എപ്പോഴും ചിന്തിക്കാറ് ഒരു ചെറിയ റേറ്റിൽ കസ്റ്റമേഴ്സിന് ഒരുപാട് സന്തോഷം കിട്ടുന്ന ഒരു ഷോപ്പിംഗ് ആണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം കുറഞ്ഞ റേറ്റും നല്ല ക്വാളിറ്റിയിലുമാണ് നമ്മൾ ഈ ഐറ്റംസുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വാമിൻ്റെ സ്പെഷ്യൽ റേറ്റ് ഇല്ലേ?
അതെ, വാമിൻ്റെ സ്പെഷ്യൽ റേറ്റ് ആണ്. അപ്പോൾ MRP ഒക്കെ ഒരുപാട് കൂടുതലാണ്. കാരണം ഇപ്പോൾ ഈ ഒരു ഐറ്റത്തിനൊക്കെ കണ്ടില്ലേ, MRP ഒക്കെ 1190-ഒക്കെയാണ് MRP വരുന്നത്. അങ്ങനെയുള്ള മസ്ലിൻ സിൽക്കിൽ, അതുപോലെ തന്നെ പ്യുവർ കോട്ടന്, ജയ്പൂർ കോട്ടന്, അതുപോലെ റോയൽ സിൽക്ക്, അങ്ങനെ എല്ലാവിധ ക്ലോത്തിലുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതാ ഒരു ഐറ്റംസ് നിങ്ങളെ കാണിക്കാണ്. ഉണ്ടോ, ഈ ഒരു കളറും ഈ ഒരു പ്രിൻ്റൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മുടെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സൊക്കെ ഒരുപാട് ആളുകൾ അന്വേഷിക്കലും അതുപോലെ തന്നെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന ഒരു ഐറ്റംസ് ആണിത്. കാരണം നല്ല ക്വാളിറ്റി പക്ക ജയ്പൂർ കോട്ടനാണ്. നിങ്ങൾ എത്ര തവണ വാഷ് ചെയ്താലും ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും വരില്ല. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുള്ള സൈസ് എന്ന് പറഞ്ഞാൽ വലിയ സൈസാണുള്ളത്, 4XL-ഉം 5XL-ഉം. കാരണം തടിയുള്ള ആളുകൾക്കാണ് കൂടുതലായിട്ട് നമ്മളെ ഷോപ്പുകളിൽ ഐറ്റംസ് കിട്ടാതൊക്കെ. അവർക്കൊന്നും പരാതികളാണ്, നല്ല ഐറ്റംസ് നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അത് നമ്മൾ ഏറെക്കുറെ നമ്മൾ ഒരുപാട് നമ്മൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് നമുക്ക് സെയിലാവാറുണ്ട്. കാരണം 48-50 സൈസ് വരുന്ന നല്ല ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺസ് വളരെ ചുരുക്കമാണ് കിട്ടാറ്. അപ്പോൾ അതൊക്കെ നമ്മൾ എപ്പോഴും സെറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരു രസകരമായിട്ടുള്ള ഒരു ഐറ്റംസ് ആണിത്. നല്ല അടിപൊളി ഐറ്റംസ് കണ്ടോ. സെൻട്രലൊരു പ്ലീറ്റ് കട്ടിങ്ങും അത് ഗൗണാട്ടോ, ഇതൊരു ഗൗണ് പാറ്റേൺ ആണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കറക്റ്റ് നോക്കണം. അടിപൊളി ഐറ്റംസ് ആണ്. കാരണം ഈ ഒരു ഐറ്റംസ് ഈ ഒരു റേറ്റിലൊക്കെ വളരെ ചുരുക്കമാണ് കിട്ടാറ്.
സൈഡ് ഓപ്പൺ ഒന്നുമില്ല. നമ്മളെ ഗൗണിൽ വരുന്ന ഐറ്റംസ് ആണോ. നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കിന്റെ പോർഷനിലൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവൊക്കെ ഒരു വെറൈറ്റിയാണ്. കട്ട് പേസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ഡിസൈനും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഈ ഒരു ഐറ്റം വരുന്നത് റേറ്റ് വരുന്നത് 590 ആണ്. ഇതൊരു പ്രത്യേകതരം റേറ്റ് കുറഞ്ഞിട്ടുള്ള ഐറ്റംസ് ആണ്. 590 എന്ന് പറയുന്ന ഒരു magical റേറ്റിനാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ സൈസ് വരുന്നത് എല്ലാ സൈസും അവൈലബിൾ ആണ്. M to XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല സൂപ്പർ ഡിസൈനാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ല രസകരമായിട്ടുള്ള ചെറിയ റേറ്റിൽ വലിയ ആഘോഷങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി വീഡിയോസാണ് നമ്മൾ കൊണ്ടുവരാറ് തന്നെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫാമിലീസിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ ഈ VAMI KONDOTTY എന്ന് പറയുന്ന യൂട്യൂബ് ചാനലൊന്ന് ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ. വീണ്ടും ഒരു അടിപൊളി വീഡിയോസുമായിട്ട് ഞങ്ങൾ തിരിച്ചു വരും. Thank you.